വീണ വിജയൻ ആദ്യം തുടങ്ങിയെന്ന് പറയുന്ന കമ്പനി എക്സാലോജിക്, അതിൻ്റെ പ്രവർത്തനങ്ങൾ ദുരൂഹമാണ് എന്നും ഇത് വഴിവിട്ട പണം സ്വീകരിക്കുന്നതിനും ആ പണം വെളുപ്പിച്ചെടുക്കുന്നതിനും വേണ്ടി സാധാരണ ഉണ്ടാകാറുള്ള കടലാസ് കമ്പനികളുടെ സ്വഭാവത്തിലുള്ള ഒരു കമ്പനിയായുടെ പ്രവർത്തനം പോലെയാണ് കാണാൻ കഴിയുന്നതെന്നും അന്വേഷണങ്ങളിൽ നിന്നും ബോധ്യപ്പെടുന്ന കാര്യം ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ ഒട്ടും സുതാര്യതയില്ലാതെ നിരവധിയായിട്ടുള്ള നിയമ ലംഘനങ്ങളടക്കമുള്ള കാര്യങ്ങൾ കാണാൻ കഴിയുന്ന നിലയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇത്.
നമസ്കാരം. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് അവസാനം പുലി എത്തിയിരിക്കുന്നു. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുടെ സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്നു, അന്വേഷണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വാർത്ത. ഈ വിഷയത്തിൽ, അതായത് CMRL കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്ക് മാസപ്പടിയായി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവാദം നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും മാത്യു കുഴൽനാടൻ MLA ഉന്നയിക്കുകയുണ്ടായി. അന്ന് അതെല്ലാം പാടെ നിഷേധിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. പിന്നീട് 2 മാസം കഴിഞ്ഞ് 2 വരി കവിത പോലെ കുറിച്ച് ഒരു കാര്യം മുഖ്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചു, വായിച്ചു. അതായത് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി 1,72,00,000 രൂപ എന്ന് പറയുന്ന CMRL നിന്ന് കൈപ്പറ്റിയ തുകയ്ക്ക് GST അടച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് മുഖ്യമന്ത്രി എഴുതി വായിച്ചത്. പക്ഷെ എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്ക് 1,72,00,000 രൂപ വാങ്ങിയത് എന്നുള്ളതിന് മുഖ്യമന്ത്രിയോ വീണ വിജയനോ നാളിതുവരെയും മറുപടി നൽകിയിട്ടില്ല. ഇത്തരം മറുപടികൾ തൃപ്തികരമല്ലാത്തതിനാൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് PC George MLAയുടെ മകൻ ഷോൺ ജോർജ്, കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് ഷോൺ ജോർജ്. ഷോൺ ജോർജിന്റെ പരാതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം വേറെ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം കൂടി വരുന്നു. ഇതിനു പുറകെ EDയുടെ അന്വേഷണം കൂടി വരുന്നതോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ സാമ്പത്തിക ക്രമക്കേടുകളെല്ലാം ഒന്നഴിയാതെ പുറത്തു വരും എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്ക് 1,72,00,000 രൂപ CMRL നിന്ന് മാസപ്പടിയായി കൈപ്പറ്റിയ ഈ വിഷയം നിയമസഭയ്ക്കകത്തും പുറത്തും ഇപ്പോഴും സജീവമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന മാത്യു കുഴൽനാടൻ ഈ അന്വേഷണ ഏജൻസികളുടെ, അതായത് കേന്ദ്ര മന്ത്രാലയത്തിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിഷയം അറിഞ്ഞപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി.
ഒരു കാരണവശാലും ഇത്തരം ഒരു അന്വേഷണത്തിൽ നിന്ന് വീണ വിജയന് ഒരു കാരണവശാലും തടിതപ്പാനാകില്ല. എന്തൊക്കെ കാരണങ്ങൾ നിർത്തിയാലും കൃത്യമായ മറുപടികളും ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. ഇതിനെല്ലാം തൃപ്തികരമായ രീതിയിൽ മറുപടി നൽകാൻ വീണ വിജയന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വീണ വിജയൻ ജയിലഴിക്കുള്ളിലാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും എക്സാലോജിക്കിന്റെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും ഇത്തരം വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കേന്ദ്ര കോർപ്പറേറ്റ് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ സംസാരിക്കുകയുണ്ടായി. മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വീണ വിജയൻ ആദ്യം തുടങ്ങിയെന്ന് പറയുന്ന കമ്പനി എക്സാലോജിക്, അതിന്റെ പ്രവർത്തനങ്ങൾ ദുരൂഹമാണ് എന്നും ഇത് വഴിവിട്ട പണം സ്വീകരിക്കുന്നതിനും ആ പണം വെളുപ്പിച്ചെടുക്കുന്നതിനും വേണ്ടി സാധാരണ ഉണ്ടാകാറുള്ള കടലാസ് കമ്പനികളുടെ സ്വഭാവത്തിലുള്ള ഒരു കമ്പനിയായുടെ പ്രവർത്തനം പോലെയാണ് കാണാൻ കഴിയുന്നതെന്നും അന്വേഷണങ്ങളിൽ നിന്നും ബോധ്യപ്പെടുന്ന കാര്യം ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ ഒട്ടും സുതാര്യതയില്ലാതെ നിരവധിയായിട്ടുള്ള നിയമ ലംഘനങ്ങളടക്കമുള്ള കാര്യങ്ങൾ കാണാൻ കഴിയുന്ന നിലയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ആദ്യമായി ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ വീണ വിജയനും എക്സാലോജിക്കിനും ഡിഫൻസ് തീർത്തത്, പ്രതിരോധം തീർത്തത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ആദ്യമായി വിഷയം വന്നപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഒരു പത്രക്കുറിപ്പ് അവർ ഔദ്യോഗികമായി പുറത്തിറക്കിയിരുന്നു. ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ തെറ്റായിട്ട് അല്ലെങ്കിൽ ഇതിൽ ദുരൂഹമായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഔദ്യോഗികമായി വീണ വിജയനെയും എക്സാലോജിക്കിനെയും പ്രതിരോധിക്കാനിറങ്ങിയ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. നമ്പർ 1. നമ്പർ 2, കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പോലീസ് നടപടി അല്ലെങ്കിൽ നിയമ നടപടിയെ സംബന്ധിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തിയ പ്രതികരണം നിങ്ങൾ കേട്ട് കാണും. ഇതിൽ അസ്വാഭാവികമായിട്ട് ഒന്നുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ നടപടിയിലും കേന്ദ്ര സർക്കാരിന്റെ നടപടിയിലും അസ്വാഭാവികമായ ഒന്നുമില്ല എന്ന നിലപാട് തന്നെയാണോ മന്ത്രി മുഹമ്മദ് റിയാസിന് ഉള്ളത് എന്നുകൂടി അറിയാൻ താല്പര്യമുണ്ട്.